ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇതാരുടെ കാലമാണ്? ഒരേ ഒരു ഉത്തരം മാത്രം, ജോസഫ് എഡ്വേർഡ് root. പേര് പോലെ ക്രിക്കറ്റിൽ എന്നേ വേരുറപ്പിച്ച root ഇന്നൊരു വൻമരമാണ്. ബാക്ക് ഫുട്ടിൽ ക്ഷമയോടെ കാത്തിരുന്ന് പന്തിനെ അവസാന നിമിഷം അടിച്ചകറ്റുന്ന ഈ യോർക്ക്ഷയറുകാരൻ്റെ ടെക്നിക് പൊളിക്കാൻ ബോളർമാർ പാടുപെട്ടുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് ജോ റൂട്ടിന് പ്രായം മുപ്പത് തികഞ്ഞിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന സെഞ്ചുറികളുടെ എണ്ണം വെറും പതിനേഴ് എണ്ണം മാത്രം. കിങ് കോഹ്ലി അന്ന് ഇരുപത്തിയേഴ് ടെസ്റ്റ് സെഞ്ചുറികൾ പേരിലാക്കി ചരിത്രത്തിലേക്കുള്ള പ്രയാണത്തിലായിരുന്നു. അന്ന് സ്റ്റീവ് സ്മിത്തിന് ഇരുപത്താറും കെയ്ൻ വില്യംസണ് ഇരുപത്തിമൂന്നും സെഞ്ചുറികളുണ്ട്. cricket ലോകം ഫാബുലസ് ഫോർ എന്ന് വിളിച്ച നാൽവർ സംഘത്തിൽ ഏറ്റവും പിന്നിലായിരുന്നു joe root. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ root മറ്റാരെക്കാളും ഉയരത്തിലാണ്. വെറും മൂന്നര വർഷം കൊണ്ട് root തൻ്റെ സെഞ്ചുറികളുടെ എണ്ണം ഇരട്ടിയാക്കി. ഇത്രയും കാലയളവിനുള്ളിൽ കോഹ്ലിക്ക് കുറിക്കാനായത് വെറും രണ്ട് സെഞ്ചുറികൾ മാത്രം. I P എല്ലിലെ ആഘോഷരാവുകളിലോ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൻ്റെ വർണ്ണപ്പകിട്ടുകളിലോ നാം അധികം ജോ റൂട്ടിനെ കണ്ടിട്ടില്ല. കുട്ടി ക്രിക്കറ്റിൻ്റെ പൂര നടത്തിപ്പുകാർക്ക് joe root അവർക്കൊത്തൊരു ബ്രാൻഡായിരുന്നില്ല. എന്നാൽ root അതൊരു അവസരമാക്കിയെടുത്തു. ഇതിനോടകം മുപ്പത്തിനാല് സെഞ്ചുറികൾ തൻ്റെ പേരിനൊപ്പം ചേർത്ത root എക്കാലത്തെയും മികച്ചവരുടെ നിരയിലേക്ക് കസേര വലിച്ചിട്ടിരുന്നു. ഇനി മറികടക്കാനുള്ളത് Sachin Tendulkar, Ricky Ponting, Jacques Kallis, Rahul Dravid അടക്കമുള്ള വലിയ പേരുകളാണ്. അപ്പോൾ ആ ചോദ്യം വീണ്ടും ഉയരുന്നു. ഒരു കാലത്ത് എല്ലാവരും സുരക്ഷിതമായി കരുതിയിരുന്ന സാക്ഷാൽ സച്ചിൻ്റെ റെക്കോർഡുകൾ തകർക്കപ്പെടുമോ? ചുവന്ന പന്തിൽ sachin സൃഷ്ടിച്ച കൊടുമുടികൾ എത്തിപ്പിടിക്കാൻ വർത്തമാന ക്രിക്കറ്റിൽ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അത് ജോ റൂട്ടിന് മാത്രമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. നിലവിൽ ഇരുന്നൂറ് മത്സരങ്ങളിൽ നിന്നും പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് റൺസാണ് സച്ചിൻ്റെ സമ്പാദ്യം. രണ്ടാമതുള്ള പോണ്ടിങ്ങിൻ്റെ പേരിൽ പതിമൂന്നായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് റൺസും മൂന്നാമതുള്ള കാലീസിൻ്റെ പേരിൽ പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് റൺസുമാണുള്ളത്. നിലവിൽ cricket കളിക്കുന്നവരിൽ റൺവേട്ടക്കാരിൽ മുന്നിലുള്ള റൂട്ടിൻ്റെ സമ്പാദ്യം നൂറ്റി നാൽപ്പത്തഞ്ച് മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് റൺസാണ്. നിലവിൽ കളിക്കുന്നവരിൽ രണ്ടാം സ്ഥാനത്തുള്ള സ്റ്റീവ് സ്മിത്ത് നേടിയത് പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് റൺസ് മാത്രം. വെറും ആയിരത്തി രണ്ട് റൺസ് കൂടി നേടിയാൽ root പോണ്ടിങ്ങിനെ മറികടന്ന് രണ്ടാമതെത്തും. പക്ഷേ sachin എന്ന ഫിനിഷിംഗ് പോയിന്റിലെത്താൻ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് റൺസിൻ്റെ വലിയ ദൂരമാണ് root പിന്നിടേണ്ടത്. പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസ് ഇതിനോടകം നേടിയ റൂട്ടിന് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് റൺസ് കൂടി നേടുക എന്നത് കണക്ക് പുസ്തകങ്ങളിൽ എളുപ്പമാണ്. എന്നാൽ ക്രീസിൽ അത് വളരെ ലളിതമായി എത്തിപ്പിടിക്കാവുന്ന ഒന്നല്ല. കാരണം ഈ വർഷം ഡിസംബറിൽ റൂട്ടിന് മുപ്പത്തിനാല് വയസ്സ് തികയും. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മൂന്നോ നാലോ വർഷം കൂടി ഇനിയും ശേഷിക്കുന്നുണ്ട്. അഥവാ സച്ചിനെ മറികടക്കാൻ root ഇനിയുള്ള ഓരോ കലണ്ടർ വർഷത്തിലും ആയിരത്തിലേറെ റൺസ് ഇനിയും നേടേണ്ടതുണ്ട്. ഒരു ബാറ്ററുടെ വാർദ്ധക്യമായി കാണുന്ന ഈ വർഷങ്ങളിൽ അതിന് സാധിക്കുമോ എന്ന് തെളിയിക്കേണ്ടത് കാലമാണ്. എന്നാൽ ഇംഗ്ലണ്ട് മറ്റേത് രാജ്യത്തിനേക്കാളും ടെസ്റ്റ് ക്രിക്കറ്റിന് പ്രാധാന്യം നൽകുന്നവരാണെന്നത് റൂട്ടിന് മുന്നിൽ വലിയ സാധ്യത തുറക്കുന്നു.
ട്വന്റി ട്വന്റിയുടെ ആവിർഭാവത്തിന് ശേഷം എല്ലാ രാജ്യങ്ങളും ടെസ്റ്റ് മത്സരങ്ങളുടെ എണ്ണം കുറച്ചു. പക്ഷേ ഇംഗ്ലീഷുകാർ ചുവന്ന പന്തിനോടുള്ള തങ്ങളുടെ പ്രണയം നിലനിർത്തിപ്പോരുന്നു. സ്വന്തം മണ്ണിൽ മാത്രം തിളങ്ങുന്ന ഒരു ഹോം ട്രാക്ക് ബുള്ളിയായി റൂട്ടിനെ കാണാനാകില്ല. കാരണം ഇംഗ്ലീഷ് മണ്ണിൽ അൻപത്തഞ്ച് ആവറേജുള്ള റൂട്ട് എവേ മത്സരങ്ങളിൽ നാൽപ്പത്തഞ്ച് ശരാശരിയിലും റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. റൂട്ടിൻ്റെ ഇഷ്ടവിഭവങ്ങളിൽ ഇന്ത്യൻ ബൗളർമാരും ഉൾപ്പെടും. ഇന്ത്യക്കെതിരെ അൻപത്തെട്ട് ശരാശരിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് റൺസ് അടിച്ച റൂട്ട് പത്ത് സെഞ്ചുറികളും ഡബിൾ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. പൊതുവെ സ്പിൻ ബൗളിങ്ങിനെ നന്നായി നേരിടുന്ന താരത്തിന് ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ എന്നിവർക്കെതിരെയെല്ലാം മികച്ച റെക്കോർഡുണ്ട്. എന്നാൽ ഇംഗ്ലീഷുകാരുടെ ബദ്ധവൈരികളായ ഓസീസിനെതിരെ റൂട്ട് അത്ര മികച്ചവനല്ല. ഓസീസിനെതിരെ നാൽപ്പത് ആവറേജ് മാത്രമുള്ള റൂട്ട് ഓസ്ട്രേലിയൻ മണ്ണിൽ വെറും മുപ്പത്തഞ്ച് ശരാശരി മാത്രമുള്ള താരമാണ്. കൂടാതെ ഓസീസ് മണ്ണിൽ ഒരു ആഷസ് സെഞ്ചുറി നേടാനാകാത്തത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു ബ്ലാക്ക് മാർക്കായി തൂങ്ങി നിൽക്കുന്നു. ടെസ്റ്റ് ക്യാപ്റ്റൻ പദവി എന്ന ഭാരിച്ച ഉത്തരവാദിത്തം ബെൻ സ്റ്റോക്സിന് കൈമാറിയത് റൂട്ട് എന്ന ബാറ്ററെ കൂടുതൽ മെച്ചപ്പെടുത്തി. ബ്രണ്ടൻ മക്കല്ലം കോച്ചായതിനു ശേഷമുള്ള ബാസ്ബോൾ വിപ്ലവത്തിൽ കൂടുതൽ അഗ്രസീവായി ബാറ്റ് ചെയ്യുന്ന റിസ്ക് ഷോട്ടുകൾ എടുക്കുന്ന റൂട്ടിനെയാണ് മൈതാനങ്ങൾ കണ്ടത്. റെക്കോർഡുകൾക്ക് വേണ്ടിയല്ല, ടീമിനെ ജയിപ്പിക്കുന്നതിലാണ് ഫോക്കസ് എന്ന് ആവർത്തിക്കുന്നുണ്ടെങ്കിലും സച്ചിനെ മറികടക്കുക എന്ന അത്യപൂർവ നേട്ടം റൂട്ടിനെ മോഹിപ്പിക്കുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സച്ചിന്റെ റെക്കോർഡുകൾ തകർക്കുമെന്ന് കരുതിയിരുന്ന മറ്റൊരു ഇംഗ്ലീഷുകാരൻ കൂടിയുണ്ടായിരുന്നു. പേര് അലിസ്റ്റർ കുക്ക്. മുപ്പത്തിമൂന്ന് വയസ്സിൽ പന്ത്രണ്ടായിരം റൺസ് പിന്നിട്ട അദ്ദേഹം സച്ചിനെ മറിച്ചിടുമെന്ന് തന്നെ പലരും വിധി കുറിച്ചു. എന്നാൽ തുടർച്ചയായ ഫോമില്ലായ്മകളിൽ വലഞ്ഞ കുക്ക് ഒടുവിൽ മുപ്പത്തിനാല് വയസ്സ് തികയും മുമ്പേ കളി അവസാനിപ്പിച്ചു പോയി. കണക്ക് പുസ്തകങ്ങളിൽ മറികടന്നാലും റൂട്ട് സച്ചിനാകുമോ എന്ന വലിയ ചോദ്യവും ബാക്കിയുണ്ട്. ഓസീസ് മണ്ണിലും ഇംഗ്ലണ്ടിലുമെല്ലാം അൻപതിനു മുകളിൽ ശരാശരിയുള്ള സച്ചിന്റെ തട്ട് താണു തന്നെ ഇരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്.